നമ്മളിന്ന് നമ്മുടെ നാട്ടിലെ ഒരു വിവാദ വിഷയമായ ഒരു സ്ഥലത്തെയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് ഒരു കുളമാണ്. ഈ കുളത്തേക്ക് പോകുമ്പോൾ എന്ന് പറഞ്ഞിട്ട് നമുക്ക് വലിയ ധൈര്യമൊന്നുമില്ല. ഉച്ച സമയത്താണ് ഞാനത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഇതാണ് സംഗതി. ഇത് കുളമാണ്. പുത്തൻകുളം എന്നാണ് ഇതിൻ്റെ പേര്. നമ്മുടെ നാട്ടിലെ കുളമാണ്. ഇവിടെ ഇതാ നമ്മുടെ ഒരു ചങ്ക് മീൻ പിടിച്ചോണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അത് കുറച്ച് ആൾക്കാർ കൂടണ്ടെന്നുള്ള ഒരു ധൈര്യത്തിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് വളരെ ചെറിയൊരു കുളമാണ് സംഗതി. ചുറ്റും പാടമാണ്. ഇതവിടെ ഒരു റോഡൊക്കെ ഉണ്ട്. ഇവിടെ വാഴത്തോട്ടം സംഗതിയൊക്കെ ഉണ്ട്. അതിൻ്റെ അവിടെ ഇതാ ഒരു മല സംഗതിയൊക്കെ ഉണ്ട്. ഇതാ ഭാഗത്ത് കൂടെയൊക്കെ പാടമാണ്. ഇനി എന്താ ഈ കുളത്തിൻ്റെ പ്രത്യേകത, എന്താ ഇപ്പം സംഗതി എന്നൊക്കെ നമുക്ക് നോക്കാം. അതൊരു വലിയൊരു കഥയാണ് സംഗതി. കുറച്ച് ഉച്ച സമയത്തൊന്നും ഒറ്റയ്ക്കൊന്നും ആളുകൾ ഈ ഭാഗത്ത് കൂടെ വരലില്ല. രാത്രി സമയത്ത് ഇതിനെ വരലില്ല. അതെന്താ ഇങ്ങനെ വരാണ്ടിരിക്കാനുള്ള കാരണം എന്താണ്, എന്താ ഇതിൻ്റെ സംഗതി? അതായത് ഇതിൻ്റെ സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ Odiyan എന്നൊക്കെ പറയുന്ന സാധനങ്ങളൊക്കെ ഇവിടെ ഒരുപാടുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ അല്ല, ഈ ഏരിയയിൽ മൊത്തം പാലക്കാട് ജില്ലയിലെ തടുക്കശ്ശേരി, അതേപോലെ തേൻകുറിശ്ശി, അതേപോലെ ഞങ്ങളുടെ നാട്ടിലൊക്കെ കാര്യമായിട്ട് ഈ സംഗതികളുണ്ടായിരുന്നു. ഇവിടെ Odiyan എന്ന് പറയുന്നത് രാത്രി സമയത്ത് ഇവിടുത്തെ ഒരു സ്ത്രീനെ മയക്കിക്കൊണ്ടുവന്ന് ഇവിടെ നിന്ന് താഴ്ത്തി കൊന്നു എന്നൊക്കെയാണ് ഇവിടുത്തെ ആൾക്കാർ, പഴമക്കാർ പറയണത്. അപ്പോൾ ഇത് തലമുറകളായിട്ട് കൈമാറ്റം ചെയ്തു വരുന്ന കഥകളിലൊന്നാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു മരണം ഇവിടെ നടന്നിട്ടുണ്ട്, ഒരു കൊലപാതകം. അതുപോലെ ഒടിയന്മാർ പൊതുവെ ചെയ്തിരുന്നൊരു കാര്യം എന്താ വെച്ചാൽ ഗർഭിണികളായ സ്ത്രീകളെ, പ്രത്യേകിച്ച് ഒരു 3-4 മാസമൊക്കെ ആണെങ്കിൽ അവരെ കൊന്ന് വയറ്റിലുള്ള ആ ഒരു ഫീറ്റസിനെ, ആ ഒരു ഭ്രൂണത്തെ എടുത്ത് ആ കുട്ടിയെ തലകീഴായിട്ട് കെട്ടിത്തൂക്കി അടുപ്പിനെ മുകളിൽ കെട്ടിത്തൂക്കിയിട്ടിട്ട് അതിൽ നിന്നൊരു തരം എന്താ പറയുക പേസ്റ്റ് പോലെ അല്ലെങ്കിൽ ഒരു തരം തൈലം പോലെ ഒരു സംഗതി ഉൽപ്പാദിപ്പിച്ച് അത് ചെവിയുടെ പിന്നിൽ തേച്ചിട്ടാണ് രാത്രി ഒടിപ്പണിക്കിറങ്ങുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ സ്ത്രീയെ കൊന്നതെന്നൊക്കെയാണ് ഇവിടെ പഴമക്കാർ പറഞ്ഞിട്ടുള്ള ഞങ്ങളുടെ ഒരു അറിവ്, ഞങ്ങളുടെ തലമുറയ്ക്ക് കിട്ടിയ ഒരു അറിവ് അങ്ങനെയാണ്. അപ്പം അങ്ങനെ ഇവിടെ ആ സ്ത്രീയെ കെട്ടിത്തൂക്കി ഇവിടെ കെട്ടിത്താഴ്ത്തിയിട്ടുള്ളത് എന്താ വയറ്റിൽ കല്ല് ഒക്കെ കെട്ടിയിട്ട് ഇവിടെ താഴ്ത്തിയത് ഈ കുളത്തിലാണെന്നാണ് വിശ്വാസം. അപ്പോൾ രാത്രി സമയത്തൊക്കെ ഇവിടെ വരാനൊക്കെ ഭയങ്കര പേടിയാണ്. ഇതിൻ്റെ വേറൊരു സംഗതി എന്താ വെച്ചാൽ ഇവിടെ രാത്രി നട്ടപ്പാതിരയ്ക്ക് ഇവിടെ മീൻ പിടിക്കാൻ വേണ്ടി വന്ന ആളുകൾ രണ്ടുപേരും ഇവിടെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് അവരുടെ മുതുകത്ത് നടുമുതുകത്ത് എന്തോ കല്ലിൻ്റെ കട്ട, ഇവിടെ പാടാണല്ലോ, പാടത്ത് വലിയ കട്ടകളൊക്കെ ഉണ്ടാവും, ഒന്ന് വീഴുന്ന ശബ്ദം കേട്ട് നന്നായിട്ട് വേദനിച്ച് അപ്പോൾ മറ്റേ ആളുടെ അടുത്ത് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയതാവും എന്ന് പറഞ്ഞു. അപ്പോൾ മറ്റേ ആളിൻ്റെ മുതുകത്ത് അങ്ങനെ വീണു. അപ്പോൾ അങ്ങനെ പേടിച്ചവർ ഓടിപ്പോയി. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സംഗതി. ഇതിൻ്റെ സംഗതി എന്താ വെച്ചാൽ ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് ശിവൻ്റെ അമ്പലം, ശിവൻ്റെ അമ്പലക്കുളമൊക്കെ. അപ്പോൾ ആഴ്ചപ്പാങ്കുള്ള ദിവസങ്ങളിലുമൊക്കെ അതേപോലെ പാമ്പിൻ്റെ നാഗത്തന്മാരെയൊക്കെ ഇവിടെ തൊട്ടപ്പുറത്തുണ്ട്. അപ്പോൾ ആഴ്ചപ്പാങ്കുള്ള ദിവസങ്ങളിലൊക്കെ, ചൊവ്വ വെള്ളി ദിവസങ്ങളിലൊക്കെ, അല്ലാത്ത ദിവസങ്ങളിൽ ഇവിടെ വരാൻ എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പറയില്ലേ ഈ എന്താ പറയുക കരുക്കൾ ആ സമയത്തൊക്കെ ഇവിടെ ഇറങ്ങാനൊക്കെ എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. അപ്പോൾ Odiyan അങ്ങനെയുള്ള കുറേ സംഗതികൾ ഇവിടെ ഉണ്ട്, ഈ ഭാഗത്ത് കൂടെ ഉണ്ട്. ബ്രഹ്മരക്ഷസ്, അതുപോലെ പൊട്രായി എന്നൊക്കെ പറയുന്നത്, കൂക്കി വിളിച്ച് ഇതിനെ നടക്കുന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആർക്ക് ഈ ഒടിയനൊക്കെ ആരുടെയെങ്കിലും പകയുണ്ടെങ്കിൽ അവർ ഇവിടെ കൊണ്ടുവന്നിട്ട് അതിനെ കൊല്ലും, ആൾക്കാരെ കൊല്ലും എന്നൊക്കെയാണ് ഇവിടെ നമ്മൾ കേട്ടിട്ടുള്ള കഥകൾ. മാത്രമല്ല പല ആൾക്കാരും എന്താ പറയുക, വിദ്വേഷം തീർക്കാൻ വേണ്ടി, പ്രതികാരം തീർക്കാൻ വേണ്ടി ഒടിയന്മാരെ ഏർപ്പാടാക്കിയിരുന്നു. ഒടിയന്മാരോട് പറഞ്ഞിരുന്നു. അവരങ്ങനെയുള്ള ആളുകളെ രാത്രി മയക്കി ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ ഇട്ട് കൊല്ലും എന്നൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുള്ള കഥകൾ. അപ്പോൾ ഇവിടെ ഒറ്റയ്ക്ക് വരാനൊക്കെ ഭയങ്കര പേടിയാണ്. അപ്പോൾ നിങ്ങൾ കണ്ട മനസ്സിലാവും, ഇവിടെ നമ്മുടെ കൂടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളിവിടെ ചെയ്യണത്. അല്ലെങ്കിൽ ഒറ്റയ്ക്കൊന്നും ഈ ഭാഗത്തൊന്നും വരില്ലായിരുന്നു. ഇവിടെ ഇപ്പോൾ പോത്തിനെ കുളിപ്പിക്കാനൊക്കെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. പക്ഷേ അത് പേടിയില്ലാത്ത ആളുകളാണ് ഇവിടെ വരണത്. ഈ ഭാഗത്തു കൂടെയൊക്കെ വന്ന് പേടിച്ചിട്ടുണ്ടെങ്കിൽ രാത്രിയൊക്കെ ഭയങ്കര പ്രശ്നമാണെന്നൊക്കെ പറയുന്നുണ്ട്. പലരെയും അങ്ങനെ ഇവിടുന്ന് പേടിച്ചുള്ള ആളുകളെ മെൻ്റൽ ഹോസ്പിറ്റലിൽ വരെ എത്തിക്കേണ്ട ഒരു അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഇത് കുറേയൊക്കെ കഥകളായിരിക്കാം, കെട്ടുകഥകളായിരിക്കും. പക്ഷേ കുറേ ആളുകളത് വിശ്വസിക്കുന്നുണ്ട്, കുറേ ആളുകൾ അത് സത്യമാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ എന്താ സംഗതി എന്നറിയില്ല. അപ്പോൾ ഇത് വിശ്വസിക്കണോ വേണ്ടതെന്നുള്ള സംശയം പലർക്കും ഉണ്ട്. ഈ പറയുന്ന എനിക്ക് പോലും ഉണ്ട്. പക്ഷേ ചിലതൊക്കെ കേൾക്കുമ്പോൾ നമുക്കറിയാണ്ട് വിശ്വസിച്ച് പോകുന്നുണ്ട് അതിൻ്റെ സംഗതി. അപ്പോൾ ഇതൊരു അന്ധവിശ്വാസം പുലർത്താൻ വേണ്ടിയിട്ടുള്ള, സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ അങ്ങനെയൊന്നും വിചാരിക്കരുത്. നമ്മുടെ നാട്ടിലുള്ള കുറച്ച് കഥകളും കെട്ടുകഥകളായിരിക്കാം, അന്ധവിശ്വാസങ്ങളോ എന്താ ആയിക്കോട്ടെ, അത് നിങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സംഗതി ചെയ്യുന്നത്. ഇതിൻ്റെ വേറൊരു സംഗതി എന്താ വെച്ചാൽ, ഈ മന്ത്രവാദം അതേപോലെ അങ്ങനെയുള്ള സംഗതികളൊക്കെ ചെയ്യുന്ന പഴയ ആൾക്കാരൊക്കെ അവരുള്ള കുറേ കരുക്കളെ അതേപോലെ അങ്ങനെയുള്ള ഭൂതപ്രേതാദികളെയൊക്കെ ഇങ്ങോട്ടാണ് കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ ഇവിടെയാണ് ഉപേക്ഷിച്ച് പോക്ക് എന്നുള്ള ഒരു കഥ, അങ്ങനെയുള്ള കുറേ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കരുക്കൾ പ്രേതങ്ങളൊക്കെ ഇവിടെ ഉണ്ട് എന്നൊക്കെയാണിത്. അപ്പോൾ പണ്ട് ഈ ഭാഗത്ത് ഉച്ച സമയത്ത് പോലും വരാൻ ആളുകൾക്ക് പേടിയായിരുന്നു. ഇപ്പോഴും പലർക്കും പേടിയാണ്. പക്ഷേ മീൻ പിടിക്കാനൊക്കെ ആളുകളൊക്കെ ഈ ഭാഗത്തൂടെ വരുന്നുണ്ട്. ഒരുപാട് മീനുകളൊക്കെ ഉള്ള സ്ഥലമാണിത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ അവസ്ഥകൾ. അപ്പോൾ ഒരുപാട് കഥകളുണ്ട്. അപ്പോൾ അതൊക്കെ വഴിയെ പങ്കുവെക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് പുത്തൻകുളം, നമ്മുടെ വിവാദ വിഷയമായ പുത്തൻകുളം.